നമസ്കാരം. ഇ ഡി ഉദ്യോഗസ്ഥനെ പ്രതിയാക്കിയുള്ള വിജിലൻസ് കേസിൽ ഔദ്യോഗിക പ്രതികരണവുമായി ഇ ഡി. Aneesh Babu ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. അനീഷ് നടത്തുന്നത് മാധ്യമങ്ങളെ ഉപയോഗിച്ചുള്ള വിചാരണയാണ്. ഇയാൾ ഇ ഡി രജിസ്റ്റർ ചെയ്ത കള്ളപ്പണക്കേസിലെ പ്രതിയാണ്. അനീഷിനെ കൂടാതെ അയാളുടെ അച്ഛനും അമ്മയും കേസിലെ പ്രതികളാണ്. കേസ് റദ്ദാക്കാനുള്ള അനീഷിന്റെ അപേക്ഷ ഹൈക്കോടതിയും സുപ്രീം കോടതിയും നിരസിച്ചിരുന്നു. ഇതോടെയാണ് ഇയാൾ ഇ ഡിയെ അപകീർത്തിപ്പെടുത്താൻ കൈക്കൂലി ആരോപണവുമായി രംഗത്തെത്തിയതെന്നും ഇ ഡി കുറിപ്പിൽ പറഞ്ഞു. ഉദ്യോഗസ്ഥനെതിരെയുള്ള അഴിമതി ആരോപണത്തിൽ സംസ്ഥാന വിജിലൻസിനോട് തെളിവും കേസിന്റെ വിശദാംശങ്ങളും ഇ ഡി തേടിയിരുന്നു. ഉദ്യോഗസ്ഥരുടെയെല്ലാം ഫോൺ കോൾ രേഖകൾ പരിശോധിക്കാനും നടപടി തുടങ്ങി. ഡൽഹി ഇ ഡി ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കൊച്ചി ഇ ഡിയുടെ നടപടി. ഇമെയിൽ മുഖാന്തരമാണ് വിജിലൻസുമായുള്ള ആശയവിനിമയം എന്നാണ് സൂചന. കേസ് ഒത്തുതീർപ്പാക്കാനെന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഏജന്റുമാരുമായി ഓഫീസിലെ ആർക്കെങ്കിലും ബന്ധമുണ്ടോ എന്നത് സംബന്ധിച്ചും ഇ ഡി അന്വേഷണം നടത്തും. കോൾ ലിസ്റ്റിനൊപ്പം ഉദ്യോഗസ്ഥരുടെ മെയിലുകളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പരിശോധിക്കും. വിജിലൻസിൽ നിന്ന് രേഖകൾ ലഭ്യമായാൽ ഇ ഡി ആഭ്യന്തര അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കുന്നതും പരിഗണനയിലുണ്ട്. അതേസമയം കള്ളപ്പണ കേസുകൾ ഒതുക്കാൻ പണം വാങ്ങിയ ഏജന്റുമാരിൽ ഒരാളെ കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിനുള്ളിൽ കണ്ടുവെന്ന് പരാതിക്കാർ ആരോപിച്ചിരുന്നു. ഇ ഡി ഉദ്യോഗസ്ഥർക്കെന്ന പേരിൽ രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങവേ വിജിലൻസ് അറസ്റ്റ് ചെയ്ത രാജസ്ഥാൻ സ്വദേശി മുരളി മുകേഷിനെയാണ് ഇ ഡി ഓഫീസിനുള്ളിൽ കണ്ടതെന്നാണ് ആരോപണം. ഇ ഡി ഓഫീസിലെ സി സി ടി വിയിൽ ഈ ദൃശ്യങ്ങൾ ഉണ്ടാകുമെന്നും പരിശോധിക്കണമെന്നും പരാതിക്കാരനായ കൊട്ടാരക്കര സ്വദേശി Aneesh Babu പറയുന്നു. കേസ് ഒത്തുതീർപ്പാക്കി രേഖ തരുന്നത് ഡൽഹിയിൽ നിന്ന് ഇ ഡി ഡയറക്ടറാണെന്ന് ഏജന്റുമാർ ഉറപ്പു നൽകിയെന്നും Aneesh Babu പറഞ്ഞു. കശുവണ്ടി ഇറക്കുമതി വാഗ്ദാനം നൽകി കോടികളുടെ തട്ടിപ്പ് നടത്തിയ Aneesh Babu ബാങ്ക് ഇടപാടുകളുടെ വ്യാജരേഖകൾ ചമച്ചതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ടാൻസാനിയയിലെ I and M ബാങ്കിൽ നാൽപ്പത് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം ഡോളർ കൊട്ടാരക്കര സ്വദേശി അനീഷിന്റെ പേരിലുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന സ്വിഫ്റ്റ് രേഖ കണ്ടാൽ ആർക്കും സംശയമുണ്ടാകില്ല. പണം നൽകാനുള്ള വ്യാപാരികളെ ഈ രേഖ കാട്ടിയാണ് അനീഷ് സമാധാനിപ്പിച്ചയച്ചത്. എന്നാൽ വ്യാപാരികൾ ബാങ്കിൽ നടത്തിയ അന്വേഷണത്തിൽ ഇത് വ്യാജമാണെന്ന് ബോധ്യമായി. ഇത് മാത്രമല്ല, അനീഷിന്റെ പേരിൽ ഒന്നേ പോയിന്റ് ആറ് പൂജ്യം കോടി രൂപ അനുവദിച്ച എസ് ബി ഐ ലൈഫ് ഇൻഷുറൻസിന്റെ ചെക്ക്, ഇൻഡസിൻഡ് ബാങ്കിന്റെ രേഖകൾ, കോടികളുടെ ബാങ്ക് ഇടപാടുകൾ സൂചിപ്പിക്കുന്ന ബാങ്കുകളുടെ പേരിലുള്ള എസ് എം എസ് സന്ദേശങ്ങൾ, കപ്പൽ ഏജൻസിയുടെ കത്ത് ഇവയെല്ലാം തട്ടിപ്പിനായി അനീഷും സംഘവും വ്യാജമായി നിർമ്മിച്ചെന്ന കണ്ടെത്തലിലാണ് പോലീസ് എത്തിയത്. ആസൂത്രിതമായി നടത്തിയ കൊള്ളയാണ് കോടികളുടെ തട്ടിപ്പെന്ന് ഈ രേഖകൾ സൂചിപ്പിക്കുന്നു. വിദേശ ബാങ്കുകളുടെയും നാട്ടിലെ ബാങ്കുകളുടെയും വ്യാജരേഖകൾ ഇവർ തയ്യാറാക്കി. പോലീസ് ഉദ്യോഗസ്ഥരെ വരെ ഈ രേഖകൾ കാട്ടി കബളിപ്പിച്ചു. ഓൺലൈൻ ബാങ്ക് ഇടപാട് സംബന്ധിച്ച നിരവധി വ്യാജരേഖകൾ ഇവർ തയ്യാറാക്കിയതായി പോലീസ് കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ഇ ഡിയിലേക്ക് എത്തിയത്. വ്യാജരേഖയിൽ വിശദ വാർത്ത രണ്ടായിരത്തി ഇരുപതിൽ മാതൃഭൂമി നൽകിയതാണ്. Aneesh Babu ആഡംബര കാറുകളിൽ സഞ്ചരിക്കുകയും ആഡംബര ജീവിതം നയിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയാണെന്ന് പോലീസ് വിശദീകരിച്ചതായി രണ്ടായിരത്തി ഇരുപതിൽ നിരവധി വാർത്തകൾ വന്നിരുന്നു. അവസാനമായി അന്ന് അനീഷിനെ ശാസ്തമംഗലത്തുള്ള ഫ്ളാറ്റിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. എന്നാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനൊപ്പം ഉല്ലാസയാത്ര നടത്തി മടങ്ങുമ്പോഴായിരുന്നു അറസ്റ്റെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. അനീഷിനെതിരെ പോലീസിൽ നൽകിയ പല പരാതികളിലും നടപടി ഉണ്ടാകാതിരുന്നത് തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ മൂലമാണെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. റൂറൽ എസ് പിക്ക് പരാതി ലഭിച്ചതോടെയാണ് അന്ന് അറസ്റ്റുണ്ടായത്. തട്ടിപ്പിലൂടെ ലഭിച്ച പണമൊക്കെ ആഡംബര ജീവിതത്തിനും മറ്റ് പ്രവർത്തനങ്ങൾക്കും അനീഷ് ഉപയോഗിച്ചിരുന്നുവെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തലെന്നായിരുന്നു വാർത്തകൾ. ചില സീരിയൽ നടിമാരുമായി സൗഹൃദമുണ്ടായിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതായും വാർത്തയെത്തി. ഇടയ്ക്ക് വിദേശയാത്രകൾക്കും പോകാറുണ്ട്. അടുത്ത സുഹൃത്തായ പോലീസ് ഉദ്യോഗസ്ഥനെയും ഇത്തരം ഉല്ലാസയാത്രകളിൽ അനീഷ് കൂടെ കൊണ്ടുപോകാറുള്ളതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്.
അമ്പലക്കര വാഴവിള കാഷ്യൂസ് ഉടമയാണ് Aneesh Babu. വിവിധ കശുവണ്ടി വ്യാപാരികളിൽ നിന്നായി അൻപത് കോടിയോളം രൂപ ഇയാൾ തട്ടിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപതിൽ അഞ്ചൽ റോയൽ കാഷ്യൂ ഉടമ കുഞ്ഞുമോന്റെ പരാതിയിലായിരുന്നു അറസ്റ്റ്.